എന്തുകൊണ്ടാണ് അത്യാവശ്യമായി സ്ത്രീകൾ സ്റ്റോക്ക് മാർക്കറ്റ് പഠിച്ചിരിക്കേണ്ടത്?
But why?
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വരുമാന മാർഗമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. നമ്മുടെ ടൈമിനനുസരിച്ച് ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജോബ് നമുക്കൊരിക്കലും ഒരു ബാധ്യതയായി മാറുന്നില്ല. ഓരോ ദിവസവും ട്രേഡ് ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ് അന്നന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അത്യാവശ്യത്തിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന സെബിയുടെ കൺട്രോളിലാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലീഗലി പ്രൊട്ടക്റ്റഡ് ആണ്. ഇനിയുള്ള കാലങ്ങളിൽ സ്റ്റോക്ക് മാർക്കറ്റിന് വളരെയധികം സാധ്യതകളാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ സിലബസിൽ ഒരു ലെസൺ ആയിട്ട് പോലും സ്റ്റോക്ക് മാർക്കറ്റ് ഇനി ഉണ്ടായേക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമല്ലേ? പക്ഷേ ഇതിനെല്ലാം ആദ്യം വേണ്ടത് നമ്മുടെ തീരുമാനമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീരുമാനം എടുക്കാം, പെട്ടെന്ന് മുന്നേറാം, സ്റ്റോക്ക് മാർക്കറ്റിലും ഒപ്പം ജീവിതത്തിലും. നമ്മുടെ MoM Trader കമ്മ്യൂണിറ്റിയിൽ സ്ത്രീകൾക്ക് മാത്രമുള്ള ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് സമ്പാദിക്കാം. Be a part of MoM Trader community.